വീണ്ടും അംഗീകാരത്തിന്റെ നിറവിൽ മാങ്ങാട്ടിടം കൃഷിഭവൻ. കൃഷിവകുപ്പിന്റെ പ്രത്യേക പദ്ധതികൾ മികവോടെ നടപ്പിലാക്കിയ കൃഷിഭവനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് മാങ്ങാട്ടിടം കൃഷിഭവന് ലഭിച്ചു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. കൃഷിവകുപ്പിന്റെ പ്രത്യേക പദ്ധതികൾ ഉൾപ്പെടെ മികവോടെ നടപ്പിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് മാങ്ങാട്ടിടം കൃഷിഭവൻ ലഭിച്ചത്. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. കർഷകരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതകൾക്കനുസരിച്ച് കാർഷിക പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കാൻ കർഷകർക്ക് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകി വരുന്ന കൃഷിഭവനാണ് മാങ്ങാട്ടിടം. മാതൃകാപരമായ വേറിട്ട പ്രവർത്തനങ്ങളാണ് തുടർച്ചയായ അംഗീകാരം മാങ്ങാട്ടിടം കൃഷിഭവനെ തേടിയെത്തുന്നത്. കൃഷിവകുപ്പിന്റെ കൃഷി സമൃദ്ധി പഞ്ചായത്താണ് മാങ്ങാട്ടിടം. റെഡ് ചില്ലീസ്, മാങ്ങാട്ടിടം ഹണി, മാങ്ങാട്ടിടം ഗോൾഡ് മഞ്ഞൾ, മാങ്ങാട്ടിടം റൈസ് എന്നീ ഉൽപ്പന്നങ്ങൾ കേരള അഗ്രോ ബ്രാൻഡിൽ ഇറക്കാൻ സാധിച്ചതും കൂടാതെ ഫ്രൂട്ട് ഗ്രാമം പദ്ധതി നടപ്പിലാക്കിയതും മാങ്ങാട്ടിടം കൃഷിഭവനെ ഈ അവാർഡിലേക്ക് നയിച്ചു. വീണ്ടും മികച്ച കൃഷിഭവൻ എന്ന അംഗീകാരം മാങ്ങാട്ടിടം കൃഷിഭവന് ലഭിച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരനും കൃഷി ഓഫീസർ എ സൗമ്യയും സംസാരിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന് മാങ്ങാട്ടിടം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ അഞ്ച് വർഷം കാലാവധി പൂർത്തീകരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണന സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമായി അതിവിടെ അറിയിക്കുകയാണ്. മാങ്ങാട്ടിടം കൃഷിഭവൻ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കൃഷിഭവനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പഞ്ചായത്തിൽ കാർഷിക മേഖലയിൽ മറ്റ് മേഖലകളിൽ എന്ന പോലെ തന്നെ കാർഷിക മേഖലയിൽ ഒട്ടനവധി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് അനുഭവവേദ്യമായിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രത്യേക പദ്ധതികൾ കൃഷിവകുപ്പ് മുഖേന നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൃഷിഭവന്, മാങ്ങാട്ടിടം കൃഷിഭവന് സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ, നമ്മുടെ ഭരണസമിതി, അതുപോലെ കർഷകർ, അവരുടെയൊക്കെ സഹായ സഹകരണത്തോടു കൂടിയാണ് നമുക്കിങ്ങനെയൊരു ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
ഇതിനു മുൻപ് മികച്ച കൃഷിഭവനുള്ള അവാർഡും കൃഷിവകുപ്പിന്റെ ജൈവ പഞ്ചായത്ത് അവാർഡും മാങ്ങാട്ടിടം കൃഷിഭവന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള കൃഷി വകുപ്പിന്റെ അവാർഡും മാങ്ങാട്ടിടം കൃഷിഭവനിലെ ആർ സന്തോഷ് കുമാർ നേടിയിട്ടുണ്ട്. കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും കർഷകരുടെയും പൊതുജനങ്ങളുടെയും കൂട്ടായ്മയുടെ വിജയമാണ് ഈ അംഗീകാരം. ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന അവാർഡ് ഓഗസ്റ്റ് പതിനേഴിന് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈമാറും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.